ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ പാഠപുസ്തുകത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഈ വർഷം പത്താം ക്ലാസ്സിലെ രണ്ടാം ഓളിയത്തിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത് ഇത് കൂടാതെ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകളത്തേക്കുള്ള പാഠപുസ്തുക്കങ്ങൾ പുതുക്കുന്നതിനു വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അങ്ങനെ പുതുക്കുന്ന അവസരത്തിൽ ഏതെല്ലാം ഭാഗത്തും ഉൾപ്പെടുത്താൻ കഴിയുമോ ആ ഭാഗത്തൊക്കെ തന്നെ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉൾപ്പെടുത്തുന്നതാണ് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സംസ്ഥാനത്തെ പാഠ്യപദ്ധ്യ ബഹിഷ്കരിച്ചിട്ടുള്ളത് അത് ജീവിതത്തിൽ പകർത്തുവാൻ ആവശ്യമായ പിന്തുണയും സ്കൂൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ നൽകുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുൻഗണന നൽകുകയും ചെയ്യും രാജ്യത്ത് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചുവരികയാണ് ഗവർണർമാരുടെ ഭരണഘടനാപരമായ കുറിച്ച് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ വിദ്യാലയങ്ങളായതുകൊണ്ട് തന്നെ ഗവർണറുടെ ഭരണഘടനാ കുറിച്ച് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനായി പരിഷ്കരിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ഈ കാര്യം പ്രത്യേകം തന്നെ ഉൾപ്പെടുത്തും ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്ക്കരിക്കുന്ന വേളയിലും ഈ വിഷയം ഉൾപ്പെടുത്തും ഇന്നലെ രാവിലെ ഈ സംഭവം നടന്ന ശേഷം ഇന്നലെ എന്റെ വീടിന് നേരെ ഒരാക്രമണം പോലെ കാർ നടത്തുകയുണ്ടായി ഒരു സമരം പ്രഖ്യാപിച്ചിട്ടൊരു സമരം നടത്താം പക്ഷെ രഹസ്യമായിട്ട് പതിയിരുന്നതിന് ശേഷം അഞ്ചോ പത്തോ ആൾക്കാർ ചാടിയിറങ്ങി പിന്നെ പന്തം എറിയുക എന്നെല്ലാം പറഞ്ഞാൽ അതൊരു പിന്നെ ആക്രമണ സ്വഭാവമാണ് അതിൽ രാജ്ഭവനിൽ പ്രവർത്തിക്കുന്ന എ ബി പിന്നെ എവിപ്പിക്കാർക്ക് അല്ലെങ്കിൽ എവിപ്പിയറ്റ് അടുപ്പുള്ളവർക്ക് പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇതുമാത്രമല്ല ഇന്ന് വഴതിക്കാട് ഏതാനും ചാനലുകാരനോട് ഉണ്ടായിരുന്നു വഴതക്കാട് ഒളിമ്പിക് അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഞാൻ പിന്നെ റോഡിൽ വന്ന അവസരത്തിൽ പതിയിരുന്ന് ഒരു പതിനഞ്ചോളം വരുന്ന എ കാർ വാഹനത്തെ ആക്രമിച്ചു ദേശീയ പതാക വലിച്ചു കയറി നമ്മുടെ കാറിലുണ്ടായ ദേശീയ പതാക വലിച്ചു കയറി ഇതൊക്കെ രാജഭവൻ അറിഞ്ഞുകൊണ്ടാണോ നടക്കുന്നതെന്ന് സംബന്ധിച്ചതോടെ എനിക്ക് സംശയമുണ്ട് അത് ഒരു സമരം പ്രഖ്യാപിച്ചിട്ട് വേണമെങ്കിൽ പിന്നെ കരാവ് ചെയ്യുകയോ പിന്നെ എന്തുവാണോ ചെയ്യാം പക്ഷെ പതിയിരുന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് കൂടിയാണ് ആ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും ഉന്നത കേന്ദ്രങ്ങൾ പറയാതെ പിന്നെ അത്തരം പ്രവൃത്തികളിലേക്ക് എവിടെ പോകാനുള്ള സാഹചര്യം കുറവാണ് അതുപോലെ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ശ്രീ അമിത് ഷായുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ലജ്ജിക്കുന്ന കാലം വിദൂരമല്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശം തികച്ചും അപലനീയമാണ് ഒരു ഭാഷയും മറ്റൊരു ഭാഷയേക്കാൾ ഉയർന്നതോ തരന്താണെന്നോ അല്ല ഓരോ ഭാഷയ്ക്കും അതിന്റേതായ പ്രാധാന്യം ഉണ്ട് ഇംഗ്ലീഷ് ഒരു അന്താരാഷ്ട്ര ഭാഷ എന്ന നിലയിൽ അറിവിന്റെയും ആശയവിനിമയത്തിന്റെയും പ്രധാന ഉപാധിയാണ് അത് രാജ്യത്തിന്റെ പുരോഗതിക്ക് ഉള്ളൂ എല്ലാ ഭാഷകളെയും പ്രോത്സാഹിപ്പിക്കുവാനും വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭാഷകൾ തെരഞ്ഞെടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഉറപ്പിക്കുവാനുള്ള കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് ഭാഷാ വൈവിധ്യം നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയാണ് അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് ഇന്നലെ നടന്ന പിന്നെ സ്കൌട്ട്സ് ആന്റ് ഗൈഡ്സിന്റെ അതിനൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട് അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണ് അതിനൊരു സെക്രട്ടറി ഉണ്ട് അതിനൊരു കമ്മിറ്റിയുണ്ട് ആ കമ്മിറ്റി ഉടനെ വിളിച്ചു ചേർത്ത് പിന്നെ സ്കൌട്ട്സിന്റെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുകയും ഇവിടെ ഇന്നലെ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുകയും ചെയ്യും എന്ന് മാത്രമല്ല കുട്ടികളോട് ഭാരതാമ്പെ നിങ്ങൾ പിന്നെ പൂജിക്കണം സ്മരിക്കണം ഓർമ്മിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട ഗവർണറുടെ പ്രസംഗം പിൻവലിക്കേണ്ടതാണ് അത് അദ്ദേഹം പിൻവലിക്കും അത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രസംഗമാണ് അദ്ദേഹം അത് പിൻവലിക്കുന്നതിനുള്ളത്